ഹായ്, അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇതിന്റെ പെരുമണ്ണയിലെ വീടാണ് കേട്ടോ. ഞാൻ എന്റെ ഫോണിന് എത്ര ക്ലിയർ ക്ലാരിറ്റിയൊക്കെ കുറവാട്ടോ. ഇതിലിപ്പോൾ ഒരു വാടകയ്ക്ക് അല്ല പണയത്തിനൊരാൾ താമസമുണ്ട്. പൂച്ച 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 വീട്ടിലാരോ ഉണ്ട്. ഇതാണ് എന്റെ വീട് കേട്ടോ. ഞങ്ങൾ ജീവിച്ച് വളർന്ന വീട്. തെങ്ങുമ്മൽ തേങ്ങയൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? അയ്യോ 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 അയ്യോ, ആകെ ശോകമായ അവസ്ഥയാണ്. അപ്പോൾ തെങ്ങുമ്മ തേങ്ങ ഒക്കെ കുറവാ. നമ്മളെ സൂര്യേട്ടൻ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്, കാണിച്ചു തരണോ? അതാ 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 സൂര്യേട്ടൻ അതിന്റെ ഇടയിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. തെങ്ങൊക്കെ ആകെ ഇതായാണ്. വീടിന്റെ അവസ്ഥ ഒക്കെ വളരെ ഇതൊക്കെ ഞാനിപ്പോൾ ഇവിടുന്ന് പോയതിന്റെ ശേഷമൊക്കെ ഉള്ള ഞങ്ങളെ ചിത്ര ചേച്ചീന്റെ മോന്റെ വീടാണ് അയൽവാസി. ഒക്കെ ഭയങ്കരമായിട്ട് ശോകമാണ്. ഞങ്ങളെ അത്യാവശ്യം പൈസ ഒക്കെ ചിലവാക്കിയൊരു കോഴിക്കോടാണ്. കോഴിക്കോട് ഒന്നായിട്ട് ചേരിക്കൂടായിന്. കാണുന്നുണ്ടോ ആവോ? വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കാണാൻ. കിണറാണ്, കിണറിൽ വെള്ളം കാണുന്നുണ്ടോ അതിൽ? അയ്യോ കുഴപ്പമില്ല. ചക്ക ഉണ്ട് ഇവിടെ. ചക്ക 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 വലിക്കാനായിണോ പാകമായിണോ? നിങ്ങൾ നോക്കിയിട്ട് പറയ്, കമൻറ്റ് ഇടിട്ടോ. അതാണ് ചക്കകൾ, വരിക്കച്ചക്കയെന്ന് തോന്നുന്നുണ്ട്. അടുത്ത പ്ലാവ്. ഞങ്ങളെ സ്വർഗമായിരുന്നു ഇത്. ഇവിടുന്ന് കല്യാണം കഴിപ്പിച്ച് ഞങ്ങളെ പറഞ്ഞയച്ചതിന് ശേഷം എല്ലാം പോയി. കുട്ടി ഉറങ്ങാടി. ഇങ്ങോട്ട് വരണ്ട, അത് വീഡിയോ യൂട്യൂബിലിടാനുള്ള. ഫ്രണ്ടിക്ക് വരണ്ട. ഓനില്ലേ ഇവിടെ? ആ, എന്റെ കൂടെ പഠിച്ചതാ. എന്റെ വീടൊന്ന് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാം. വോയിസ് ഓവർ ഒക്കെ കൂടെ ഒപ്പരം ചെയ്യാം.
ഒരു മാങ്ങയുണ്ടായിരുന്നു മാമൂലി. ഇതിന്റെ മുകളിൽ മാങ്ങ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ കുറച്ചത് ഉമ്മന്റെ അനുജത്തിന്റെ പുര കേട്ടോ. ആ മാങ്ങ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അയ്യോ അയ്യോ, മാങ്ങ കാണുന്നില്ലല്ലോ. വെയിലുകൊണ്ട് ഞാൻ കാണുന്നില്ല. ഇനി വീഡിയോ ആക്കി വരുമ്പം ചിലപ്പം കാണുമായിരിക്കും. ഞാൻ കാണുന്നില്ല കേട്ടോ. സൂര്യേട്ടൻ സമ്മതിക്കണില്ല മാങ്ങ കാണിച്ചു തരാൻ. ചെറുതായിട്ട് ചിലപ്പം കാണുന്നുണ്ടാവും അല്ലേ? മാംഗോ മാംഗോ ഇതാ എന്ത് മാങ്ങാണ്? എന്ത് മാങ്ങേന് മറന്നുപോയി. എന്തോ ഒരു മാങ്ങ. ഫുള്ള് ആകെ മാറി. ഞങ്ങളെ സപ്പോട്ട മരം കേട്ടോ. സപ്പോട്ട മരമൊക്കെ ക്ഷീണിച്ചു. സപ്പോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഒരു സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതാ ഒരു സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ ഇതാ. ഇതാ ഒന്ന് ഇതാ അവിടെ, അതാ രണ്ടും മൂന്നൊക്കെ ഇതാ കണ്ടില്ലേനിട്ടോ. ആ സപ്പോട്ട കഴിച്ചിൻ്റെ അമ്മ കണ്ടില്ലായിരിക്കറിയാം. അമ്മ ഇവിടെ വരലുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോന്നാവോ. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. സപ്പോട്ട കായ്ച്ചിരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ പറിക്കാൻ കഴിയുമായിരിക്കും. ഞങ്ങൾ നട്ട് നനച്ച മരമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതാട്ടോ ഞങ്ങളെ കൊച്ചു സ്വർഗം. പക്ഷെ ഇതിൽ ഞങ്ങൾ പണയത്തിന് കൊടുത്തതാ വേറെ ആൾക്ക്. ഭയങ്കര ദയനീയാവസ്ഥയാണ്. വീടൊക്കെ പോകാനൊക്കെ ആയിന്. ഇനി ഇത് ഈ സ്ഥലം വിൽക്കണം എന്ന് പറയണത് വിറ്റാലേ ഉള്ളൂ എനിക്ക് വേറൊരു സ്ഥലം വാങ്ങി അവിടെ വീടുണ്ടാക്കണം പറയും. ഇവിടെ ഒരുപാട് കടം കേട്ടോ ഈ വീടിന്. ഒരു 10 ലക്ഷം ഉറുപ്പ്യേൻ്റെ കടം ഈ വീടിൻ്റെ മേലെ തന്നെ ഉണ്ട്. അത് വീട്ടി ഇൻഷാ അള്ളാ ഞങ്ങൾക്കായിട്ടൊരു പിന്നെ സ്ഥലമൊക്കെ വാങ്ങുമെന്നൊക്കെ പറഞ്ഞു. ഇത് പഞ്ചായത്തിൻ്റെ പൈപ്പാണിത്. ഞങ്ങളൊരു പാമ്പിൻ്റെ മടയെ അല്ലെങ്കിൽ സ്വർണ്ണഖനിയൊക്കെ ഉണ്ടെന്നൊക്കെ ചിന്തിച്ചിരുന്നു. ഗുഹയാണ് കേട്ടോ. ഇതിനുള്ളിലൊരു ദിവസം പാമ്പ് ഈ അണലി വെട്ടുണ്ടായിരുന്നു. അണലി അണലി അല്ലാ, നായുണ്ട് നായുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? എന്നെ കടിക്കാൻ വരില്ല കേട്ടോ നായേ. നിങ്ങളെ ഗുഹാക്കി മാറ്റിനോ അത്? അടിച്ചോനെ കാണുന്നുണ്ടോ നായനെ? എന്നെ കടിക്കാൻ വരില്ല കേട്ടോ, ഞാനൊരു പാവം. ഉണ്ടോ നായ ഗുഹയെ കയറി കുത്തിരിക്കുന്നുണ്ട്. ഇതിനുള്ളിലെ അറ്റത്ത് വരെ ഞാൻ പോയിന് കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അല്ല ചക്കയുണ്ട്. എല്ലാം കണ്ടില്ലേ എന്റെ വീട്? ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാൻ ഇപ്പോൾ അവിടെ വേറെ ആൾക്കാർ താമസമായിട്ടാട്ടോ ഉള്ളിൽ കാണിച്ചു തരാത്ത. 2 റൂം, ഡൈനിങ്, കൊലായി. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട്. ഇതൊക്കെ കുരുമുളകൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പറിക്കാനോ ആക്കാനൊന്നും ഉമ്മച്ചിക്കൊന്നും ഒരു ഒഴിവും ഉണ്ടാവില്ല ചിലപ്പോൾ. അതിന് മുകളിൽ ആര് കയറാനാ? അയ്യോ, ഒക്കെ എന്റെ അയൽവാസികളെ പോരെ കേട്ടോ. അതിന്റെ ഞാമന്റെ പോരെയാണ്, അതിന്റെ ഒരു അയൽവാസിയാണ്. ഇതൊക്കെ ഇതാ ഞങ്ങളെ ചിത്രേച്ചിന്റെ ഒക്കെ പോരെ കേട്ടോ. അയ്യോ, എന്റെ ചിത്ര ചേച്ചിന്റെ വീട്, തറവാട്, അയൽവാസി, വാടക വീടാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. കണ്ടില്ലേ? ഇനി അയ്യോ, ഇത് ഫ്രണ്ടിലേക്കാക്കാനിപ്പോൾ എങ്ങനെ കഴിയാൻ നോക്കട്ടെ. ഇനിയും കൂടി കാണിച്ചു തരാം ഞാൻ നിൽക്കുന്നത്. കാണൂല, എനിക്ക് അറിയില്ല. പിന്നെ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ ആക്കാൻ സെറ്റിങ്സ് ഏതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം എന്റെ വീട് നല്ലോണം കണ്ടോളി. ഒരുപാട് കടത്തില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വീട്ടിൽ വന്ന് താമസിച്ചാൽ മതി, വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഇവിടേക്കോട്ട് പോന്നാൽ മതി. പക്ഷേ പോരാൻ കഴിയൂല, അങ്ങനെയാണ് സിറ്റുവേഷൻ. എങ്ങനെയുണ്ട് എന്റെ വീട്? കമൻറ്റ് ഇടും കേട്ടോ. അതെ, അപ്ലോഡ് ചെയ്യാൻ കഴിയുമോ അറിയില്ല. അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ഇടേണ്ടി. പേരക്ക മരത്തിന്റെ മുകളിൽ പേരക്കൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ഇത് മദ്രാസ് മുല്ലന്റെ മരമാണ്, അതിലൊരു പേരക്ക മരമുണ്ട്. പിന്നെന്താ, ചക്കപ്പഴത്തിന്റെ മരം അതിന്റെ ഉള്ളിൽ കൂടെ ഉണ്ട്. ഇതൊരു പ്ലാവ്. ഇവിടെ ഒരു മുല്ലവള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ഈ മുല്ലവള്ളി കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കുഴിച്ചിട്ടതാണ്. ഇതാ മുല്ലവള്ളി പോയി, ഒക്കെ പോയി. ഇവിടെ ഒരു മരം ഉണ്ടായി, മാഞ്ചിയത്തിന്റെ മരം. എന്താ ഈ മുല്ലവള്ളി എന്റെ അമ്മ വെട്ടിയിട്ടാളും ഞാൻ ഉണ്ടാക്കും. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബായ്.